ഇത് ഫുൾ ഓണാണ്.
ഫുൾ ഓൺ ഒന്നും മുടക്കണ്ട, ഫുൾ ഓൺ. ചിലപ്പോൾ രണ്ടേകാല് ക്യാഷ് ബാക്ക് അങ്ങോട്ട് ചിലപ്പോൾ കാശ് കിട്ടണ പരിപാടിയാണ്.
ഒരു രൂപ പോലും
മാക്സിമം ഇത് ഫുൾ ഓണും കയറ്റി കൊടുക്കാം.
ഫുൾ ഓണിനെ ചെയ്യാൻ പറ്റൂല.
ഫുൾ ലോൺ ഇതിന്മേ ഫുൾ ഓൺ കയറും.
ഫുൾ ഓൺ കയറൂല ആയിരുന്നു മോഡൽ.
മാക്സിമം റുപ്യ കണ്ടിട്ടുണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. ഒരു രൂപേരെ പണി വരില്ല ക്യാഷ് ബാക്ക് ഇതിന്.
യെസ്, കറക്റ്റ് സർവീസ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവരുന്നു.
കറക്റ്റ് സർവീസ്, ഓയിലും ഫിൽറ്ററും ഇതിങ്ങനെ മാറ്റി കൊടുക്കുക, അല്ലാതെ വേറെ ഒന്നും നോക്കണ്ട. ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിട്ടോ.
ഏറ്റവും ആസ്ത, ഏറ്റവും ടോപ്പിന്റെ നമുക്ക് എല്ലാം വരുന്ന വണ്ടി ഫുൾ ഓൺ അല്ലേ?
ബട്ടൺ സ്റ്റാർട്ടും കാര്യങ്ങളും എല്ലാം വരുന്ന വണ്ടി. ആ,
ഒരു രൂപ പോലും ഇല്ലെങ്കിൽ സുഖമായിട്ട്. ഡിയർ ഫ്രണ്ട്സ്, ഇതാണ് ഓഫർ. ഗംഭീരമായ ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുറഞ്ഞ സമയം കൊണ്ട് 10-30ഓളം വാഹനങ്ങളാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. നല്ല ട്രാക്ക് ഉണ്ടോ നിങ്ങൾക്ക്? ഒരു രൂപ പോലും ഇല്ലാതെ നല്ല ബഡ്ജറ്റ് റേഞ്ചിൽ നല്ല ഫാമിലി കാർ ആണെങ്കിൽ ഈ ഒരു വീഡിയോ ഫുള്ള് കണ്ടോളി. ഫുള്ള് കണ്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും നഷ്ടമായിരിക്കും. സോ നല്ലൊരു കിടിലൻ ഓഫർ വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് റിയൽ ചോയ്സിൽ എത്തിയിട്ടുള്ളത്. കൂടെ നമ്മളെ കൂടെ എന്നും ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ളത് അർഷാക്കയാണ്. അപ്പൊ അർഷാക്ക, മലപ്പുറം ടൗണിൽ നിന്ന് 1 കിലോമീറ്റർ ഇല്ല.
1 കിലോമീറ്റർ
അപ്പൊ ഈ കാണുന്നത് നമ്മൾ ഇതാണ് പാലക്കാട് കാലിക്കറ്റ് നമ്മളെ ബൈപ്പാസ് ആണ് വരുന്നത്.
ബൈപ്പാസ്
മലപ്പുറം ടൗൺ KSRTC സ്റ്റാൻഡിൽ നിന്ന് കറക്റ്റ് 1 കിലോമീറ്റർ ആണ് നമ്മളെ റിയൽ ചോയ്സിക്ക് വരുന്നത്. നമ്പറൊക്കെ നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. സോ ഇത്തവണ നമുക്ക് നല്ല കളക്ഷൻസ്, ഏകദേശം ടോട്ടൽ 10-60ഓളം വണ്ടികൾ 60-ന് മുകളിലുണ്ട് അല്ലേ?
60 വണ്ടിന്റെ മേലുണ്ട്, മുകളിലുണ്ട്.
അപ്പൊ നല്ല കിടിലൻ കളക്ഷൻ. ഇത് നമ്മൾ രണ്ടാമത്തെ പാർട്ടാണ്. ഫസ്റ്റ് പാർട്ടിൽ നമുക്ക് ഡീസൽ വണ്ടികൾ റിഡ്സിന്റെ ഒക്കെ നല്ല കളക്ഷൻസ് ഇല്ല, 10-15ഓളം റിറ്റ്സ് ആണ്.
ആ ഉണ്ട്, ഒരുപാടുണ്ട്.
ഡീസൽ, പെട്രോൾ, ഇനി ഓട്ടോമാറ്റിക് വേണ്ട ഓട്ടോമാറ്റിക് ഉണ്ട്. ഇനി ലിവകളും ഇന്നോവകളൊക്കെ 4.5 ലക്ഷം രൂപയ്ക്ക് ഇന്നോവ.
ആ ഉണ്ട് ഉണ്ട്,
അങ്ങനെ ഗംഭീരമായ ഒരു വീഡിയോ നമ്മളിത് ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട്. സോ നമുക്ക് ഇന്നോവയൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ, റിറ്റ്സ് ഒക്കെ നോക്കുന്നുണ്ടെങ്കിൽ താഴെ നമ്മൾ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, വേഗം കണ്ടോളി. സോ നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഫസ്റ്റ് തന്നെ നമുക്ക് ഒരു ഫുൾ ഓൺ കൊടുക്കാൻ പറ്റുമോ?
ഫുൾ ഓൺ കൊടുക്കത്.
എസ് ഡൗൺ നമുക്ക് i20, അതുകൊണ്ട് കിടിലം വണ്ടിയാണ്.
ആ,
നല്ല ഫീച്ചേഴ്സും കൊടുക്കുന്ന പൈസക്ക് നമുക്ക് അത്ര ഫീച്ചേഴ്സ് കിട്ടുന്ന ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി ഇല്ല.
ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
അത് നമുക്ക് കമ്പനി അലോയ്സ്, റിയൽ AC വണ്ടി, ഓട്ടോ AC, അങ്ങനെ A to Z ചെറിയൊരു സെഗ്മെന്റിൽ കൊടുക്കാൻ പറ്റുന്ന എല്ലാം കൊടുത്തിട്ടുള്ള ഒരു വണ്ടി i20.
രണ്ട് എല്ലാം ഉള്ളത്. ആ, ഇത് 2017 വണ്ടിയാണ്.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ? 17 വണ്ടി അല്ലേ?
ആ, കിലോമീറ്റർ വന്നിങ്ങനെ 1 ലക്ഷത്തിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
പിന്നെ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ഓടിയിട്ടുണ്ട് അല്ലേ? ഫുള്ള് സർവീസ് ഒക്കെ പക്കയല്ലേ വണ്ടി?
കറക്റ്റ് സർവീസ് വേണ്ട.
സർവീസുള്ള വണ്ടി
ഇതേ ഈ ഹിസ്റ്ററി കറക്റ്റ് അതേമാതിരി ഉണ്ട്. ലാസ്റ്റ് 2024 വരെയുള്ള ഹിസ്റ്ററി കറക്റ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം പക്കയാണ് വണ്ടി അല്ലേ? ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് വന്നിങ്ങനെ രണ്ടാമത്താണ്.
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒരു ക്ലെയിമും മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്ക് വരുന്നത് 4,85,000 റുപ്യ ഉണ്ടെങ്കിൽ
4.85 ഫുൾ ഓണ്.
Full on.
Yes, അപ്പൊ അതാണ് നമുക്ക് ഒരു രൂപ പോലും വേണ്ട. 4.85 ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്തു തുടങ്ങി എത്താ.
ചെറിയൊരു മാറ്റം നമുക്ക് വരുത്തി കൊടുക്കാം. 4.85 ചോദിച്ചിട്ട് ഇതിന് മോൾക്കാണ്. പക്ഷെ നമുക്ക് നിങ്ങൾ വരുമ്പോൾ ഒരു ചെറിയ ഓഫറുള്ള രൂപത്തിൽ പറഞ്ഞാൽ 4.80.
യെസ്, മാക്സിമം കുറച്ചിട്ട് പറഞ്ഞാണ്.
ആ 17 മോഡൽ i20 petrol ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിട്ടോ.
ഏറ്റവും ആസ്ത, ഏറ്റവും ടോപ്പിന്റെ നമുക്ക് എല്ലാം വരുന്ന വണ്ടി ഫുൾ ഓൺ അല്ലേ?
ബട്ടൺ സ്റ്റാർട്ടും കാര്യങ്ങളും എല്ലാം വരുന്ന വണ്ടി. ആ,
യെസ്, അടുത്ത തവണ നമുക്കൊരു അത്യാവശ്യം എക്സ്ട്രാ ഫിറ്റിങ്ങും സ്കേറ്റിങ്ങും എല്ലാം ചെയ്തിട്ടുള്ള നല്ലൊരു കിടിലൻ സ്വിഫ്റ്റ്, അത് റെഡിൽ അല്ലേ?
റെഡ്.
യെസ്, എങ്ങനെയായിരുന്നു അർഷക മോഡല്?
ഇത് 2015 മോഡല് ഷിഫ്റ്റാണ്.
ആ യെസ്, 15 മോഡല്.
15 model petrol VXI.
Yes, അത് ആ 15 ആണെങ്കിൽ അത്യാവശ്യം ആ ഫേസ് ലിഫ്റ്റും കാര്യങ്ങളെല്ലാം വന്നൊരു വണ്ടിയാണ്.
എല്ലാം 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 15 16 17 അത് അതിൻ്റെ ഉള്ളിൽ കിട്ടും.
അത്യാവശ്യം ഒരു 16ഒക്കെ മൈലേജ് എന്തായാലും കിട്ടും, എന്തായാലും കിട്ടും, എന്തായാലും കിട്ടും.
ആ, ഇത് 1 ലക്ഷത്തിൻ്റെ അടുത്താണ് കിലോമീറ്റർ ഓടിക്കുന്നത്.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുള്ളത്? ഓടിയിട്ടുണ്ട്.
മീറ്ററിൽ കാണുന്നതാണ്, അത് നമ്മൾ അതേമാതിരി പറഞ്ഞു.
ഫുൾ സർവീസ് ഒക്കെ പക്ക.
കറക്റ്റ് സർവീസ്, പെട്രോൾ വണ്ടിയല്ല, ഒരു പണിയും വരില്ല, അതങ്ങനെ കൊണ്ടുനടന്നതാണ്.
എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു 4,65,000 റുപ്യ കിട്ടിയാൽ കൊടുക്കാം.
എത്ര പേര് ലോൺ ചെയ്യാം?
ഇത് ലോണ് മാക്സിമം ഇത് ഫുൾ ലോണും കയറ്റി കൊടുക്കാം.
ഫുൾ ലോണിന് ചെയ്യാൻ പറ്റൂല.
ഫുൾ.
അടുത്ത തവണ നമുക്ക് വീണ്ടും ഒരു i20 തന്നെ സിൽവറിൽ, അത് KL 14 Kasaragod registration, original Kerala വണ്ടിയില്ല.
ആ ആ എല്ലാം.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2015 മോഡല് ഫുൾ ഓപ്ഷൻ വണ്ടി,
2015-ലെ ഫുൾ ലോഡ് ഇല്ല, ഡീസൽ വേണല്ലേ?
ഡീസലാട്ടോ. ആ ഡീസലാണ്.
യെസ്. മൈലേജ് ഒക്കെ ഏകദേശം നമുക്കൊരു 20 തന്നെ മൈലേജ് കിട്ടും.
മൈലേജ് 20 ഏറ്റുള്ളി. ആ ഈ i20-ക്ക് 20 ഗ്യാരണ്ടി കിട്ടും.
ഇന്ത്യയിലൊക്കെ പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ്, റിയറിൽ AC vent, auto AC, റിയറിൽ വൈപ്പർ, അങ്ങനെ ഏറ്റവും സെറ്റ് കമ്പനി ഫിറ്റിംഗ്സിൽ വരുന്ന ഡീസൽ വണ്ടിയില്ല.
ആ എല്ലാം വരുന്നുണ്ട്, എല്ലാം ഉള്ള വണ്ടി.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു വന്നിട്ടുള്ളത്?
ഓണർഷിപ്പ് ഇത് രണ്ടാമത്തെ ഓണർഷിപ്പിലാണ് വന്നത്. 1.15 കോട്ടാണ്. മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു 5 ലക്ഷം റുപ്യ കിട്ടിയാൽ കിട്ടിയാൽ കൊടുക്കാം.
5 ലക്ഷം റുപ്യ കൊടുക്കാൻ പറ്റൂല. യെസ്. നമുക്ക് ഏകദേശം ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും
ലോൺ ഇതിന്മേൽ 4.5 വരെ നമുക്ക് ലോൺ ഒരു 50 റുപ്യ ഇറക്കാം.
ലോൺ? ആ ബ്രിയോ, വീണ്ടും ബ്രിയോ.
ബ്രിയോ രണ്ടെണ്ണം ഡാം എടുത്തു. ഒന്ന് ഫുൾ ഓപ്ഷനും ഉണ്ട്, ഒന്ന് അതിൻ്റെ താഴെയുണ്ട്.
ആ യെസ്, ഓക്കെ. യെസ്, അതുകൊണ്ട് വീണ്ടും ബ്രിയോ അല്ല, VXI
വി ആണോ ഒന്ന് VX ആണോ? വലിയ മാറ്റങ്ങളൊന്നുമില്ല, ഒക്കെ ഏകദേശം ഒരേ മാതിരി തന്നെ.
ഒരേ മാതിരി തന്നെ അല്ലേ? ഇത് നമുക്ക് പെട്രോൾ ആണ്, കുറഞ്ഞ മെയിൻ്റെനൻസ്.
ആ ഒരു റുപ്യേൻ്റെ പണി ഒരു
പിന്നെ ഹോണ്ടന്റെ പണ്ട് ആദ്യത്തെ ഒരു വണ്ടി ഏകദേശം എല്ലാം ഒരേ ഫേസ് ആണ് വരുന്നത് അല്ലേ?
ഒക്കെ ഒരേ പൈസ വരുന്നത്.
യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ?
ഒരു രൂപേൻ്റെ പണി വരില്ല ഇതിന്.
യെസ്, കറക്റ്റ് സർവീസ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവരുന്നു.
കറക്റ്റ് സർവീസ്, ഓയിലും ഫിൽറ്ററും ഇതിങ്ങനെ മാറ്റി കൊടുക്കുക, അല്ലാതെ വേറെ ഒന്നും നോക്കണ്ട.
ഓക്കെ, എത്ര കിലോമീറ്റർ ഒക്കെ?
കിലോമീറ്റർ വന്നിരിക്കുന്നത് ഇത് ഒന്നിൻ്റെ അടുത്ത് തന്നെയാണ് ഇത് ഓടിയിട്ടുള്ളത്.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് വന്നിരിക്കുന്നത് രണ്ടാമത്തെ ഓണർഷിപ്പിലാണ്.
എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്ക് 2,95,000 റുപ്യ നമ്മളെ കയ്യിൽ ഫൈനൽ കിട്ടണമെങ്കിൽ കൊടുക്കാം. 3.15 പറഞ്ഞ് 2.95 ഫൈനൽ റേറ്റ് ആണ്.
2.95 ഫൈനൽ അല്ലേ? യെസ്. യെസ്, ലോണ്
ലോൺ നമുക്ക് ഇതിന്മേൽ 2.5 പേരെ നമുക്ക് ലോണും ചെയ്യിപ്പിച്ചു കൊടുക്കാം.
2.5 പേരെ നമുക്ക് ലോണും ചെയ്യാം.
ലോൺ ചെയ്യിപ്പിച്ചു കൊടുക്കാം.
യെസ്. അടുത്ത ഒരു ഇയോൺ, ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ആ ഇത് 2012 ഡിലൈറ്റ് ആണ്. അല്ല 12 അല്ല 13 ഡിലൈറ്റ് ആണ്.
2012 13 ഡിലൈറ്റ്, AC power steering, പിന്നെ അത്യാവശ്യം ടയറ് കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ട്.
ആ ആ ടയറ് കാര്യങ്ങളൊക്കെ ഉള്ള. ആ ഇത് കിലോമീറ്റർ വന്നിങ്ങനെ 1.12.
കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
ആ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
1.12 അല്ലേ? അതായത് ആക്സിഡന്റ് ഒന്നുമില്ലല്ലോ? ഒന്നുമില്ല. ഒരു 16-17 മൈലേജ് അല്ലേ?
16-17 മൈലേജ് ആയിട്ടുള്ളൂ.
എസ്. എത്ര ചോദിക്കുന്നത് നമ്മള്?
ഇത് നമുക്ക് ഫൈനലായിട്ട് 1,65,000 റുപ്യാണ്. ചെറിയ മാറ്റം വരുത്തി കൊടുക്കും ചെയ്യാം.
യെസ്, 1,65,000. അതും
2012 അൾട്ടോ അല്ല ഇയോണിന് അൾട്ടോക്കും കൊടുക്കേണ്ട ഈ വില, ആ സ്ഥല വിലക്ക് ഇയോൺ ഉപയോഗിച്ചൂടാ.
ആ യെസ്, 13-ന്റെ ഇയോൺ അല്ലേ?
ആ ഇയോൺ ഉപയോഗിക്കണം.
യെസ്. നമുക്ക് ഏകദേശം ലോൺ എത്ര വരെ ചെയ്യാം?
ലോൺ ഇതിമ്മ ഫുൾ ലോൺ കയറ്റി കൊടുക്കാം.
ഇതും ഫുൾ ലോണ്, ഒരു രൂപ പോലും വേണ്ട.
ആ ചിലപ്പോൾ ഒരു 10,000 15,000 മുടക്കേണ്ടി വരും, അത്രേ ഉള്ളൂ.
ഉണ്ടോ? ഇനി അതല്ല എങ്കിൽ ട്രാക്കിന് ഒരു രൂപ പോലും ഇല്ലെങ്കിൽ സുഖമായിട്ട് ഇറക്കാം അല്ലേ?
ആ ഇറക്കാം.
അടുത്ത തവണ നമുക്ക് വാഗ്നർ ഇല്ല.
ആ ഇത് 2010 മോഡൽ വാഗനറാണ്.
യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ? ഓക്കെ. യെസ്. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
LXI ആണ്.
ഓക്കെ
ഇത് നമുക്കൊരു 2,05,000 റുപ്യ കൊടുക്കാം. ചെറിയ മാറ്റം വരുത്തി കൊടുക്കുകയും ചെയ്യാം.
ഓക്കെ, 2.5 അല്ലേ?
ആ അങ്ങനത്തെ ഒന്നുമില്ല.
യെസ്. ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ? ഒന്നുമില്ല അല്ലേ? യെസ്. അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എല്ലാം ഉള്ള വണ്ടി
യെസ്. നമുക്ക് LXI ആണ്, ഒരു 15-16 മൈലേജും പ്രതീക്ഷിക്കാം.
LXI. ആ മൈലേജും പ്രതീക്ഷിക്കാം. ആ ഇത് 2,05,000 റുപ്യ.
യെസ്. നമുക്ക് എത്ര ചോദിക്കണ തന്നെ? ലോണ് ഏകദേശം എത്ര വരെ
ലോൺ ഇതിന്മേൽ ഒന്ന് ഒന്നേക്കാലോ ഒന്നരൻ്റെ ഉള്ളിൽ നമുക്ക് ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ചെയ്യാൻ പറ്റില്ല? അടുത്ത തവണ മൈക്ര, ഏറ്റവും ഫുൾ ലോഡ് ഇല്ല, SV ആണ്.
ആ ഫുൾ ലോഡ് XV ആണ്. ബട്ടൺ സ്റ്റാർട്ട് ഇല്ല, XVയിൽ ആക്റ്റീവ് പറഞ്ഞ ഓപ്ഷനാണ് വരുന്നത്.
ആ ആക്റ്റീവ് ആണെന്ന് പറഞ്ഞ ഓപ്ഷൻ അല്ലേ?
ആ
ഡോൾട്ടൂൺ ഒക്കെ ചെയ്തിട്ടുണ്ട്, പെട്രോൾ ആണ്.
പെട്രോൾ ആട്ടോ വണ്ടി. ആ പണിയൊന്നും വരില്ല, അത് കൊണ്ടെടുക്കുക അത്ര മാത്രമേ ഉള്ളൂ.
യെസ്. നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ കൊണ്ടുവരുന്ന നല്ല ഫാമിലി വെഹിക്കിൾ അല്ലേ?
ഫാമിലി കിലോമീറ്റർ വന്നിങ്ങണത് 70-75 ലെവലിലാണ് ഇത് ഓടിക്കണം.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? ഓക്കെ, എല്ലാം പക്കല്ല വണ്ടി?
ആ, കറക്റ്റ്. എന്ത് ഇത് നമുക്ക് 2,65,000 റുപ്യ കയ്യിലിട്ട്.
എത്ര ചോദിക്കുന്നത്? 2.65-ന് നമുക്ക് ചെയ്യാൻ പറ്റില്ല.
XP കേട്ടോ.
XP ആണ്. നമുക്ക് 2.65. ഏകദേശം എത്ര രൂപ വേണ്ടി വണ്ടി ഇറക്കാം?
ഇത് മാക്സിമം ലോൺ കയറും. ഫുൾ ലോൺ തന്നെ അടുത്തത് കയറും.
ഫുൾ ഫുൾ ഓൺ തന്നെ ചെയ്യാൻ പറ്റില്ല.
ഫുൾ ലോൺ തന്നെ ചെയ്യാം.
അതുകൊണ്ട് ഒരു കിഡ്ല അൾട്ര ചെയ്തിട്ടുള്ള പ്ലാറ്റിനം ടൈപ്പിൽ വരുന്ന ഒരു ടയോട്ട എത്തിയോസ് ലിവ സിൽവർ, നല്ല കിഡില അലോയി കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട് അല്ലേ?
ലിവ BD എല്ലാം ഉള്ള വണ്ടി.
ഡീസലാണ്. നമുക്കൊരു 20ഒക്കെ മൈലേജ് ഇല്ല?
ആ, 20 മൈലേജ്.
മൈലേജ്, കുറഞ്ഞ മെയിൻ്റെനൻസ്.
ആ, ഇത് 2015 മോഡൽ BD ആണ്.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ? ആ,
സ്റ്റിയറിംഗ് വോളിയം കൺട്രോൾ കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടി കേട്ടോ. സീറ്റ് കവറും കാര്യങ്ങളും ഇന്ത്യയിൽ നല്ല ഇന്ത്യയിലാണ്.
ഓക്കെ, ഇന്റീരിയർ ഒക്കെ നല്ല കിടുകാജി ഇന്റീരിയർ ആണല്ലേ? ഓൺഷിപ്പ് ഒക്കെ എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് വന്നിട്ട് രണ്ടാമത്തെ ഓണർഷിപ്പാണ് ഇത് വന്നത്.
ഓക്കെ, മേജർ ആക്സിഡന്റ് കാര്യമൊന്നുമില്ല?
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല.
ഒന്നുമില്ല. എത്ര ചോദിക്കുന്നത്?
റീ രജിസ്ട്രേഷൻ ആണ്.
ആ,
പക്ഷെ നമ്മൾ കിലോമീറ്ററിന്റെ കാര്യം ഗ്യാരണ്ടി നിൽക്കില്ല. മേജർ ആക്സിഡന്റ് ഒക്കെ നിങ്ങൾ ഏറ്റുള്ളി.
ഓക്കെ, എന്നാലും എഞ്ചിൻ മെക്കാനിക്കലി നമുക്ക് പറയാം അല്ലേ?
മേജർ ആക്സിഡന്റ് ഒക്കെ നിങ്ങൾ ഗ്യാരണ്ടി ഏറ്റുള്ളി. മറ്റേ നമുക്ക് ഇത് നമുക്കൊരു 4,35,000 റുപ്യ ഫൈനൽ കിട്ടിയാൽ കൊടുക്കാം.
എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്? ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ ഇതിന്മേൽ 3.5 റുപ്യ 3.75 വരെ നമുക്ക് ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ലോണും ചെയ്യാൻ പറ്റില്ല. വീണ്ടും ഇയോൺ അല്ല, നല്ല കിടിലം കളറ്.
ആ,
ഈ റിറ്റ്സ് പോലെ തന്നെ ഇയോൺ ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട് നമുക്കില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2016 മോഡൽ ഇയോണാണ്.
ആ,
ഇത് നമുക്ക് 2,15,000 റുപ്യ കിട്ടിയാൽ കൊടുക്കാം.
2.15 ഉണ്ടെങ്കിൽ നമുക്ക് ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
15 കിട്ടിയാൽ കൊടുക്കാം. ആ, ഫുൾ ഓൺ ആണിത്. ഫുൾ ഓൺ, ഒന്നും മുടക്കണ്ട.
ആ, ഇത് ഫുൾ ഓൺ ആണ്.
ഫുൾ ഓൺ ചിലപ്പോൾ രണ്ടേകാല് ക്യാഷ് ബാക്ക് അങ്ങോട്ട് ചിലപ്പോൾ കാശ് കിട്ടണ പരിപാടിയാണ്.
ഒരു രൂപ പോലും.
പക്ഷെ വേണ്ട നമുക്ക്.
യെസ്, അപ്പൊ ക്യാഷ് ബാക്കിൽ ഉണ്ടാകാൻ പറ്റും.
ആ ആ
അതും നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഒരു രൂപ പോലും വേണ്ട, ക്യാഷ് ബാക്കിൽ ഉണ്ടാകാൻ പറ്റുന്ന വണ്ടിയില്ല.
കൊണ്ടാൻ വേണ്ടിയാണ്.
യെസ്, അടുത്ത നമുക്ക് റെഡി ഗോ അല്ല?
ആ ആ മൈലേജ് വരെ കിട്ടും.
യെസ്, 800 cc ആണ്. ഈ പറഞ്ഞ പോലെ ഒരു 16-17 മൈലേജ് കിട്ടും. യെസ്, എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2019-20 മോഡൽ രജിസ്റ്ററുള്ള വണ്ടിയാണ്.
ആ, ഓക്കെ
ഇത് നമുക്ക് ഇത് കിലോമീറ്റർ വന്നിരിക്കുന്നത് 40,000 കിലോമീറ്ററാണ്.
ഓക്കെ, ഓൺഷിപ്പ് സിംഗിൾ,
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പ് മാറി.
രണ്ടാമത്തെ ഓൺഷിപ്പ്. ഇത് എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
ഇത് നമുക്കൊരു 2.15 കിട്ടിയാൽ കൊടുക്കാം. ഫുൾ ഓൺ കൊടുക്കാം.
2.15 ഫുൾ ഓണും അല്ല? 2.15 ഫുൾ ഓൺ.
ആ ആ
അതുകൊണ്ട് കേട്ടണ്ണ അല്ലേ? യെസ്, നമ്മൾ അൾട്ടോയുടെ ഫസ്റ്റ് സീരീസിന് എന്നും മാർക്കറ്റാണ്.
ആ
അത് നമുക്ക് നല്ല ഹൈ ക്വാളിറ്റിയിൽ അല്ലേ, മേജറായ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു വണ്ടിയാണ് അല്ല,
ആ ഒന്നുമില്ല, നല്ല വണ്ടി. VXI ആണ്. 2012 VXI വണ്ടിയാണ്.
അന്നത്തെ ഫുൾ ലോഡ് വണ്ടി അല്ലേ?
അന്നത്തെ ഫുൾ ലോഡ് വണ്ടി.
യെസ്, എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ വന്നിരിക്കുന്നത് 70,000 കിലോമീറ്റർ, കറക്റ്റ് കിലോമീറ്റർ ആണ്. അതിലെല്ലാം കൊണ്ടും ഓക്കെയാണ്.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു? ഓൺഷിപ്പ്
ഓണർഷിപ്പ് വന്നിരിക്കുന്നത് രണ്ടാമത്തെ.
എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് നമുക്കൊരു 1,85,000 റുപ്യ ഫൈനൽ കിട്ടാണ്.
1.85 അല്ലേ?
VXI ആട്ടോ കേട്ടണം.
VXIയിലെ 1.80. ഏകദേശം നമുക്ക് ലോൺ എത്ര ചെയ്യാൻ പറ്റും?
ലോൺ ഇതിന്മേൽ 1.5 റുപ്യൻ്റെ മേലെ കയറും.
ഒന്നര റുപ്യേൻ്റെ വരെ ലോണും കയറും അല്ലേ?
ഒരു 10-30 റുപ്യ കണ്ടിട്ടുണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
യെസ്, അടുത്ത തവണ 800, അത് നമുക്ക് BS6 വണ്ടി അല്ലേ?
ആ, BS6 വണ്ടി.
ന്യൂ ഫേസ് അല്ലേ?
ആ, ഇത് 2021 വണ്ടിയാണ്.
യെസ്, എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ? ആ,
ഇത് 3,65,000 റുപ്യ നമ്മൾ ചോദിക്കുന്നത്. ചെറിയ മാറ്റം വരുത്തിയിട്ട് കൊടുക്കും ചെയ്യാം.
ഓക്കെ, നമുക്ക് ലോണ്
ലോൺ ഇതിന്മേ ഫുൾ ലോൺ കയറും.
ഫുൾ ലോൺ കയറും അല്ലേ?
മാക്സിമം ഒരു 10-15 റുപ്യ ചിലപ്പോൾ 20 റുപ്യ മുടക്കേണ്ടി വരും.
യെസ്, ഓക്കെ, കിലോമീറ്റർ ഒക്കെ
കിലോമീറ്റർ ആകും 35,000 40,000 kilometre ഓടി.
Ownership single, സിംഗിൾ ഓണർ വണ്ടി.
single owner വണ്ടി.
AC, power steering, 2 door power window, നല്ല ക്വാളിറ്റി എല്ലാം ചെയ്തിട്ടുണ്ട് അല്ലേ?
എല്ലാം ഉള്ള വണ്ടി.
യെസ്, അടുത്ത വീണ്ടും ഒരു വാഗ്നർ.
ആ, ഇത് 2011 മോഡല് വാഗനർ LXI ആണ്.
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ? ഓക്കെ,
ഇത് നമുക്ക് 2,35,000 റുപ്യ ഫൈനൽ കിട്ടുകയാണെങ്കിൽ ആ, 2.30.
2.30 35. ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ ഇതിന്മേ നിങ്ങൾക്കൊരു ഒന്ന് ഒന്നര വരെ നമുക്ക് ലോൺ ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ലോൺ ചെയ്യാൻ പറ്റില്ല. യെസ്.
ഒന്നര ഒന്നര മുകൾക്ക് കയറും.
അടുത്ത തവണ വീണ്ടും ഒരു കിടുക്കാച്ചി കളറിലൊരു ഇയോൺ അല്ലേ?
ഇയോണ്. ആ.
ഇയോൺ നമുക്ക് ഇനോവയിലൊക്കെ വരുന്ന ഒരു കളറാണ് ഇതിൽ, നല്ല രസമുള്ള ഒരു കളറാണ്.
ആ, നല്ല രസമാണ്.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2013 മോഡൽ ഇയോണാണ്.
ഓക്കെ,
ഇത് വി മറ്റേ ഇറ കേട്ടോ.
ഇറ AC power steering 2 door power window വരെ വരുന്നുണ്ട്.
പവറിൻ്റെ വരുന്ന വണ്ടിയാണ്.
യെസ്. പിന്നെ നല്ല ക്വാളിറ്റി സ്കിറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
എല്ലാം ഉള്ള വണ്ടി.
അത്യാവശ്യം ടയറും ഉണ്ട് അല്ലേ? യെസ്.
ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ചോദിക്കണത് ഇത് 1.65 ആണ് ഇതും ചോദിക്കണത്. ചെറിയ മാറ്റം വരുത്തി നമ്മളിത് കൊടുക്കുകയും ചെയ്യും.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
ഫുൾ ലോണും ചെയ്യാം.
ഫുൾ ഓണും ചെയ്യാം അല്ലേ? യെസ്. അടുത്താണ് വീണ്ടും ഒരു കളർ ചേഞ്ചിൽ ഒരു വാഗ്നർ, അതും full on power steering 4 door power window കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ്.
ആ, അത് നല്ല വണ്ടി, എല്ലാം വരുന്ന വണ്ടി.
യെസ്. അത് നമുക്ക് അത്യാവശ്യം സ്പേഷ്യസും ആണ്.
ആ, ഇത് നമുക്കൊരു ഫൈനലായിട്ട് 2.65.
യെസ്. എത്ര ചോദിക്കുന്നത് നമ്മളിതിന്? 2.65 അല്ലേ?
അറുപത്തഞ്ച് കിട്ടിയ VXI കേട്ടോ.
VXI full load വണ്ടി അല്ലേ?
ആ, ഫുൾ ലോഡ് വണ്ടി.
കിലോമീറ്റർ പറഞ്ഞ?
കിലോമീറ്റർ വന്നിരിക്കുന്നത് ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
യെസ്. ഓക്കെ.
തൊണ്ണൂറാ തൊണ്ണൂറിൻ്റെ അടുത്ത് ആ ലെവലാണ്.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പ്.
ഓക്കെ. നമുക്ക് എത്ര പേര് ലോൺ ചെയ്യാൻ പറ്റും?
ഇത് നമുക്കൊരു 2 ലക്ഷം വരെ ലോൺ ചെയ്യിപ്പിച്ചു കൊടുക്കാം.
യെസ്. അടുത്ത ടാറ്റ ഇൻഡിക്ക വിസ്റ്റ അല്ലേ? ക്വാഡ്രാജെറ്റ് ആണ് എഞ്ചിന്, അതായത് സ്വിഫ്റ്റിലൊക്കെ വരുന്ന സെയിം എഞ്ചിന്.
ആ, ക്വാർട്ടർ. ആ, സെയിം സെയിം എഞ്ചിൻ.
ഏകദേശം 18-20 മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടുന്നുണ്ട്.
യെസ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2010 മോഡൽ വിസ്റ്റയാണ്.
വിസ്റ്റ അല്ലേ?
ആ, എല്ലാം ഉള്ള വണ്ടി.
അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. AC പവർ സ്റ്റിയറിംഗ് കാര്യങ്ങൾ എല്ലാം.
സ്വിഫ്റ്റിൻ്റെ സെയിം എഞ്ചിനല്ല. പിന്നെ ചെറിയ പൈസക്കുള്ള വണ്ടിയാണ്.
ഓക്കെ.
1,35,000 റുപ്യ നമുക്ക്, മുപ്പത്തഞ്ചിന് നമുക്ക് കൊടുക്കാം.
1.35-ന് അല്ലേ? നല്ല മൈലേജ് ഉള്ള വണ്ടി, അതും അതിലാറ് സ്പേസും കാര്യങ്ങളെല്ലാം കിട്ടുന്ന വണ്ടിയാണ്.
എല്ലാം ഉള്ള വണ്ടി.
1.35 അല്ലേ? യെസ്. അടുത്താണ് നമുക്ക് സ്റ്റിക്കർ വർക്ക് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട് കമ്പനി തന്നെ.
ആ
യെസ്. അതും നമുക്കൊരു 800 അല്ലേ?
ആ
ലോങ്ങിൽ ഒരു 18-20 തന്നെ മൈലേജ് എടുക്കാം.
ആ
അതേപോലെ 56 66 നല്ലൊരു നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ
ഇന്റീരിയർ ഒക്കെ നല്ല കിടിലനാണ്.
ആ
ഓൾട്ടോ 800 ഏതായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2015 മോഡലാണ്.
ആ,
2,20,000 റുപ്യക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാം.
2.20 ഫൈനൽ അല്ലേ?
ഫൈനൽ റേറ്റ്.
ഏകദേശം എത്ര റുപ്യ കണ്ടി വണ്ടി ഇറക്കാം?
ഇത് 2 ലക്ഷം 20 റുപ്യ മുടക്കിയാൽ 2 ലക്ഷം.
10-20 റുപ്യ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കാം.
ആ,
നല്ല കിടിലൻ വണ്ടി, നല്ല മൈലേജ് കിട്ടുന്ന വണ്ടി അല്ലേ?
എല്ലാം ഉള്ളത്.
യെസ്. അതുകൊണ്ട് ഡുവൽ ടൂണില് നല്ലൊരു കിടിലൻ വണ്ടി എത്തിയോസ് ലീവ അല്ലേ?
ആ,
യെസ്. നമുക്ക് പൊതുവെ ഈ ഒരു കളർ ഭയങ്കര ഡിമാൻഡ് ആണ് അല്ലേ?
ഡിമാൻഡുള്ള കളറാ.
യെസ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യം?
ചെറിയ പൈസേൻ്റെ വണ്ടിയാണ്. നമ്പർ ആയതുമാണ്.
നമ്പർ ആയതാണ് നിലവിൽ
നമ്പർ ആയതാണ്. നമുക്ക് ഒരു ലക്ഷത്തി അറുപത്തി അല്ല, ഒന്നേ മുക്കാൽ കിട്ടിയ, ആറേ മുക്കാൽ കിട്ടിയാൽ കൊടുക്കാം.
6.75 അല്ലേ?
6,75,000 രൂപ കിട്ടിയാൽ കൊടുക്കാം നമുക്ക്.
യെസ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ വന്നിരിക്കുന്നത് 80 85ആണ്.
യെസ്.
നമ്പറായ വണ്ടി നമ്മൾ എടുക്കൂല കിലോമീറ്റർ.
യെസ്. എന്നാലും എഞ്ചിൻ മെക്കാനിക്കലൊക്കെ കൊടുക്കാം.
അത് നല്ല മെക്കാനിക്കാണ്.
യെസ്. ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്ക് ഇതിന്മേൽ 5.5 പേരെ നമുക്ക് ലോൺ ചെയ്യിപ്പിച്ചു കൊടുക്കാം.
യെസ്. ഓപ്ഷൻ ഏതായിരുന്നു?
VXD ഏറ്റവും ഫുൾ ഓപ്ഷൻ, ഫുൾ ഓപ്ഷൻ ഡീസൽ വണ്ടി.
ഏറ്റവും ഫുൾ ലോഡ് അല്ലേ? യെസ്. അത് കിഡ്, റെനോയുടെ കിഡ്, അത് നല്ല അത്യാവശ്യം ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ, എല്ലാം ഉള്ള വണ്ടി.
CC ഏതാണ്? 1000 അതോ 800?
ഇത് 1000 CC ആണ്. ഇത് ഓട്ടോമാറ്റിക് ആണ് കിട്ട്.
ഓട്ടോമാറ്റിക്.
ആ, ഓ, നല്ല വണ്ടി.
ലേഡീസിനൊക്കെ ഒന്നുകൂടി കംഫർട്ടാണ്. അത് ഗിയർ ഒന്നും ഇല്ല, ജസ്റ്റ് നമുക്ക് നോബാണ്.
ആ ആ
AC went ഒക്കെ തിരിക്കുന്ന പോലെ തിരിച്ച് കണ്ടെടുക്കാം അല്ലേ?
ആ ഒരു മൂന്ന് ഗിയർ ഉണ്ടല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും മൂന്ന് തിരി, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഡ്രൈവ്, പാർക്ക്, ന്യൂട്രൽ അല്ലേ?
ന്യൂട്രൽ ന്യൂട്രൽ.
അത്രേ ഉള്ളൂ. സിമ്പിളായിട്ട് ഉണ്ടാവും.
17 മോഡൽ കേട്ടോ. ഫുൾ കിലോമീറ്റർ വന്നിരിക്കണത് 70,000 കിലോമീറ്റർ, ജെനുവിൻ കിലോമീറ്ററാണ്.
കിലോമീറ്റർ എങ്ങനെ? ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് വന്നിരിക്കുന്നത് രണ്ടാമത്തെ ഓണറാണ്.
എത്ര ചോദിക്കുന്നു?
ഇത് നമുക്കൊരു 2,75,000 റുപ്യ കൊടുക്കാം.
2.75 അല്ലേ? യെസ്.
അത് ഫുൾ ലോണും കൊടുക്കട്ടോ, ഓട്ടോമാറ്റിക് വണ്ടി.
ഫുൾ ഓൺ കൊടുക്കാം അല്ലേ? യെസ്. ഇത് ഏതായിരുന്നു മോഡല്?
ഇത് 2016 മോഡൽ RXT ആണ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ.
യെസ്. മാനുവലോ ഓട്ടോ?
മാനുവലാണ്.
മാനുവലാണ്. അപ്പോൾ മാനുവൽ വേണ്ടത് നമുക്ക് മാനുവൽ ഉണ്ട്, ഓട്ടോമാറ്റിക് ഉണ്ട്.
ആ, ഒന്ന് ഓട്ടോമാറ്റിക് ഉള്ളത്, ഓട്ടോമാറ്റിക് രണ്ട് രസമുള്ള കളറാണ്.
യെസ്.
അതുകൊണ്ട് ഇത് കിലോമീറ്റർ വന്നിരിക്കുന്നത് 60, അല്ല, അത് സോറി, 35,000 കിലോമീറ്റർ ഓടി.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു? പ്രൈസ് എങ്ങനെയായിരുന്നു?
ഇത് പ്രൈസ് വരുന്നത് 2,15,000 റുപ്യ കിട്ടിയാൽ അത് ഏകദേശം ഫുൾ ലോണും കൊടുക്കാം.
2.15-ലാ. ഫുൾ ഓണും കൊടുക്കാൻ പറ്റൂല.
പിന്നെ ചെറിയ പൈസക്ക് ഒരു വാഗന സാൻഡ്രോ ആക്കണം നമുക്ക്.
സാൻഡ്രോ നല്ല കിടിലം വണ്ടി, റെഡ് വണ്ടി അല്ലേ? എത്ര റുപ്യ?
മെക്കാനിക്ക് കണ്ടെടുക്കണം കേട്ടോ. നമുക്ക് മെക്കാനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
എത്ര നമ്മൾ ചോദിക്കണേ?
ഇത് 2010 മോഡലാണ്.
ആ, എത്ര റുപ്യ കൊടുക്കും?
അതിൽ 2 ഡോർ പവറിൻ്റെ AC എല്ലാം വരുന്ന വണ്ടി, പവർ സ്റ്റിയറിംഗ് ഒക്കെ വരുന്നത്.
എസ്, എത്ര റുപ്യ?
ഇത് നമുക്ക് വില വരുന്നത് ഒരു 1.25 റുപ്യ നമുക്ക് കൊടുക്കാം. ആ, നല്ല വണ്ടി, എല്ലാം എല്ലാം വരുന്ന വണ്ടി.
1.25-ന് നല്ലൊരു കിടിലം വണ്ടി അല്ലേ? AC 2 door power window ഒക്കെ വരുന്ന വണ്ടി അല്ലേ? അടുത്ത തവണ ഒരു വൈറ്റ് ഇയോണ്.
ഇയോണ് 2012 മോഡലാണ്.
യെസ്, ആ 12 മോഡല്.
ആ, ഇത് നമുക്കൊരു 1.55 കിട്ടിയാൽ കൊടുക്കാം.
യെസ്, എങ്ങനെയായിരുന്നു?
ഈ റേട്ടോ.
1.80 ഫുൾ ഓൺ അല്ല. വീണ്ടും വാഗ്നർ അല്ലേ?
ആ, 2015 മോഡൽ വാഗനറാണ്.
വീണ്ടും ഒരു വാഗ്നർ അല്ലേ? എസ്, 2010.
LXI തന്നെയാണ് ഇത് വരുന്നത്.
ഓക്കെ,
ഇത് നമുക്ക് ഫൈനലായിട്ട് 2,85,000 റുപ്യ കൊടുക്കാം.
2.80.
സീറ്റ് കവറും AC-യും എല്ലാ ഭാഗവും പക്ക വണ്ടി,
ഇന്റീരിയറൊക്കെ പക്കയാണ് വണ്ടി. യെസ്, നമുക്ക് പിന്നെ നല്ല സ്പേഷ്യസും ആണ്, നല്ല കംഫർട്ടൊക്കെ കിട്ടും.
എല്ലാം ഉള്ള വണ്ടി. ഫുൾ ലോണും കൊടുക്കണം നമുക്കിത്.
ഫുൾ ഓൺ അല്ലേ?
ആ, 2,85,000 റുപ്യ ഫുൾ ലോൺ കൊടുക്കാം.
Zero down payment,
15 വണ്ടി മാർക്കറ്റിൽ നിന്ന് അന്വേഷിച്ചോളി.
AC power steering
മാക്സിമം എത്ര മാർക്കറ്റ് കാര്യങ്ങളൊക്കെ ഉള്ളതെന്ന് അന്വേഷിച്ചു.
full on ചെയ്യാം അല്ലേ? അടുത്ത വീണ്ടും ഒരു എത്തിയോസ് ലീവാ അല്ലേ?
2014 വണ്ടിയാണ്, റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
14 വണ്ടി. ഓക്കെ,
ഇത് 3,85,000 റുപ്യക്ക് കൊടുക്കാം നമുക്ക്.
ഡീസൽ വണ്ടി, എത്തിയോസ് ലിവ ബെസ്റ്റ് പ്രൈസിന്.
ആ ആ ബെസ്റ്റ്.
ലോൺ നമുക്ക് എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ ഇതിന്മേൽ 3 ലക്ഷം, 3.25 വരെ, മൂന്ന് എന്തായാലും കയറും, 3.25 വരെ നമുക്ക് കയറ്റി കൊടുക്കും.
ട്രാക്കിണെങ്കിൽ 10-50 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
ആ, 10-50 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
വീണ്ടും ഒരു വാഗ്നർ, ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ആ, ഇത് 2012 മോഡൽ LXI.
Okay,
ഇത് നമുക്ക് 2,10,000 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി കൊടുക്കാം.
2.10-ല്ലേ?
2.10.
ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ ഇതിന്മേൽ 2 റുപ്യേൻ്റെ അടുത്ത് തന്നെ 10-15 റുപ്യ ഉണ്ടെങ്കിൽ 20 റുപ്യേൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ വണ്ടി ഇറക്കും ചെയ്യാം.
വണ്ടി ഇറക്കാൻ പറ്റും. യെസ്, അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മൾ കുറഞ്ഞ സമയം കൊണ്ട് ഒരു മാരത്തോൺ ഓട്ടമായിരുന്നു. അപ്പോൾ മാക്സിമം നമ്മൾ ചെറിയ സമയം കൊണ്ട് മാക്സിമം വാഹനങ്ങൾ കാണിച്ചു. റിയൽ ചോയ്സിലായിരുന്നു. സോ ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ തവണ നല്ല ട്രാക്കൊക്കെ ഉണ്ടെങ്കിൽ ക്യാഷ് ബാക്കിൽ വരെ വാഹനങ്ങൾ കൊണ്ടുപോകാം. സോ തവണ നല്ലൊരു ഓഫർ ടൈം ആണ്. അപ്പോൾ ദീപാവലിയൊക്കെ കഴിഞ്ഞെങ്കിൽ നമ്മളെ റിയൽ ചോയ്സിലെ വെടിക്കെട്ട് ഓഫറുകളൊന്നും ഒന്നും കഴിഞ്ഞിട്ടില്ല.
ഓഫർ കൊടുക്കും.
അപ്പോൾ തവണ നമ്മൾ ഫസ്റ്റ് പാർട്ട് കാണാത്തവർക്ക് ലിങ്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി Riyas and Harsha signing off.